Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ എഗ്ഗ് ഓംലേറ്റ് ഉണ്ടാക്കിയിട്ട് അതൊരു കറിയാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റായിരിക്കും. ചപ്പാത്തിക്ക്, ദോശയ്ക്ക്, പിന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ നല്ലൊരു കറിയാണ്. ചെറിയൊരു ഗ്രേവിയായിട്ട് നല്ല ടേസ്റ്റായിരിക്കും. എപ്പോഴും നമ്മൾ എഗ്ഗ് ഓംലേറ്റ് കഴിക്കാറുണ്ട്. അപ്പോൾ കുറച്ച് വ്യത്യാസമായിട്ട് നമുക്കിങ്ങനെ ഉണ്ടാക്കി കഴിക്കാം. അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ബൗളെടുക്കുന്നു. ഒരു മൂന്ന് മുട്ട എടുക്കുന്നു കേട്ടോ. ഞാൻ മൂന്ന് മുട്ട എടുത്തിട്ടുള്ളൂ, എനിക്ക് അത്രയും മതി. അതുകൊണ്ടാണ് മൂന്ന് മുട്ടയെ ബൗളിലേക്ക് ചേർത്തേക്കാം. മുട്ടയൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ കുറച്ച് സാധനങ്ങളൂടെ ചേർക്കണം. ഒരു ടേബിൾ സ്പൂൺ കടലമാവ് ചേർക്കുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ചേർക്കുന്നു. രണ്ട് പച്ചമുളക് അതും ചേർക്കുന്നു. ചെറിയ പച്ചമുളക് ആയതുകൊണ്ട് രണ്ട്, വലുതാണെങ്കിൽ ഒന്നായാലും മതി കേട്ടോ. എല്ലാ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ പച്ചമുളക് ആഡ് ചെയ്യാം. ശകലം ഉപ്പ് ചേർക്കുന്നേ. എന്നുവെച്ചാൽ നമ്മളിനി അരപ്പിലും കൂടെ ഉപ്പ് ചേർക്കും, അത് കാരണം ഇതിലെ ഉപ്പ് കുറച്ച് ചേർത്താൽ മതി. എല്ലാം കൂടെ ആകുമ്പോൾ ഉപ്പ് കൂടുതലായി പോകും. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തേക്കണം ഇതുപോലെ. അതിനായിട്ട് ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാകട്ടെ. ഇനിയിപ്പോൾ അതിൽ നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന മുട്ടയുണ്ടല്ലോ, അതൊഴിച്ച് കൊടുക്കാം. വേകട്ടെ. മൂടി വെച്ച് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചോണേ, ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറുവശം കൂടെ ഒന്ന് വെന്ത് കിട്ടട്ടെ. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. പിന്നെ ചെറിയ ചെറിയ പീസസ് ആയിട്ട് ഒന്ന് കട്ട് ചെയ്യണം കേട്ടോ. പല രീതിയിൽ ഈ മുട്ട കൊണ്ട് കറി ഉണ്ടാക്കാം നമുക്ക്, അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കുന്നത് റെയറായിട്ടാണല്ലേ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും.
ഇതുപോലെ തന്നെ എല്ലാം കട്ട് ചെയ്തേക്കാം കണ്ടോ. ഇനിയിപ്പോൾ അതിനായിട്ട് നമ്മൾ കുറച്ച് അരപ്പ് തയ്യാറാക്കണം. അര കപ്പ് തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് മുട്ടയാണ്ട് ഇത്രയും മതി. ഇതിൽ വന്നിട്ട് ശകലം ജീരകം, രണ്ട് ചെറിയ ഉള്ളി, അര ടീസ്പൂൺ ജീരകമേ ചേർത്തോളൂ. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി. ഇത് കാശ്മീരി ചില്ലി പൗഡറാണ്, നിങ്ങൾ എരിവ് നോക്കി ചേർത്തോണേ. ഈ കറിക്ക് കൂടുതൽ എരിവ് ആവശ്യമില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ പൊരികടല അത് ചേർക്കുന്നു. പൊരികടലയ്ക്ക് പകരം കാഷ്നട്ട് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഒരു നാലഞ്ചെണ്ണം ചേർത്താൽ മതി. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. തീരെ മഷി പോലെ അരയ്ക്കണ്ട, കുറച്ച് ചെറിയ തരിയായിട്ട് ഇതുപോലെ ഒന്ന് അരച്ചെടുത്താൽ മതി. ഇനിയിപ്പോൾ നമുക്ക് ഒരു പാൻ ചൂടാക്കാൻ വയ്ക്കാം. അതിൽ വന്നിട്ട് രണ്ട് സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ എല്ലാത്തിനും വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. എണ്ണ ഒന്ന് ചൂടായിട്ട് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കണേ. കുറച്ച് കറിവേപ്പില, ഇതിൻ്റെ കൂടെ നാലഞ്ച് ചെറിയ ഉള്ളി ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ചേർക്കുന്നു. നമുക്ക് എഗ്ഗ് ഓംലേറ്റ് ഉണ്ടാക്കുമ്പോൾ ഉള്ളി വഴറ്റിയിട്ട് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. പക്ഷേ നമ്മൾ എണ്ണ കുറച്ച് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അതുപോലെ തന്നെ ചേർത്തത്. ഇതിപ്പോൾ ഈ ഉള്ളി നല്ല രീതിയിൽ വഴണ്ട് കിട്ടട്ടെ. നമ്മുടെ ഉള്ളി നല്ലപോലെ വഴണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, അതിൽ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കണം. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം കുറച്ചുകൂടെ ചേർക്കാം കേട്ടോ. എന്തെന്ന് വെച്ചാൽ ഇത് നമ്മൾ ആ എഗ്ഗ് ഓംലേറ്റ് ഇതിൽ ചേർക്കുമ്പോഴേ അബ്സോർബ് ചെയ്തിട്ട് ഈ ഗ്രേവി വന്നിട്ട് നല്ല തിക്കാവും. അത് കാരണം കുറച്ച് വെള്ളം ചേർത്താൽ കുഴപ്പമില്ല. ഞാനിപ്പോൾ എല്ലാം കൂടെ ഒരു കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തേക്കാം. ഇനിയിപ്പോൾ നമ്മൾ ഈ അരപ്പിന് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. കുറച്ചിട്ടാൽ മതി കേട്ടോ, പെട്ടെന്ന് ഉപ്പ് കൂടിപ്പോയി. വെച്ചാൽ പുളി ചേർക്കാത്ത കറിയാണ്, ശകലം ചേർത്താൽ മതി. അപ്പോൾ ഇത് തിളയ്ക്കണം. കുറച്ചുകൂടെ വെള്ളം ചേർക്കുന്നു. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ പോലെ ആ എഗ്ഗ് ഓംലെറ്റ് ഇതിൽ ചേർക്കുമ്പോൾ തീരെ കട്ടിയായി പോകും.
അപ്പോൾ സാൾട്ടൊന്ന് ചെക്ക് ചെയ്തോണം കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതിൽ ഇത് ചെറുതായിട്ട് തിളയ്ക്കുന്നല്ലോ, നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന എഗ്ഗ് ഓംലേറ്റ് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈ അരപ്പൊക്കെ എഗ്ഗ് ഓംലേറ്റിൽ നല്ല രീതിയിൽ പിടിച്ച് കിട്ടണം, എങ്കിലേ ആ കറി നല്ല ടേസ്റ്റ് കാണത്തുള്ളൂ. അതുകൊണ്ട് മീഡിയത്തിന് ലോക്കി ഇടയ്ക്ക് ഫ്ലെയിം വെച്ചിട്ട് ഒന്ന് തിളപ്പിക്കണം കേട്ടോ. ഫ്ലെയിം കൂട്ടി വെക്കണ്ട. അപ്പോൾ ഒന്ന് തിളക്കട്ടെ, മൂടി വെച്ച് കൊടുക്കാം. ഞാൻ ഒരു മിനിറ്റ് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തുറന്ന് നോക്കാം. കണ്ടോ, നമ്മൾ വെച്ചതെന്നും ആ ഗ്രേവി തിക്കായിട്ടുണ്ട്. ഇനി ഒരു ഒരു മിനിറ്റ് കൂടെ നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. തിളക്കട്ടെ. അപ്പം നമ്മുടെ ഗ്രേവി തിക്കായിട്ട് നല്ല രീതിയിൽ റെഡിയായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇനി ഇതിരുന്നിട്ട് ഇനി വീണ്ടും ഇത് നല്ല രീതിയിൽ ടൈറ്റാവും കേട്ടോ. ഈ ഗ്രേവി കണ്ടോ, ഇത്രയും ടൈറ്റായിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനൊരു ബൗളിലോട്ട് മാറ്റുന്നേ. കണ്ടോ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള എഗ്ഗ് ഓംലേറ്റ് കൊണ്ടുള്ള കറി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് അവിയൽ പോലെ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. പച്ചമുളകൊക്കെ അരച്ചിട്ടേ അരപ്പ് കുറച്ച് നല്ല തരിതരിപ്പായിട്ട് അരച്ചിട്ട് അങ്ങനെയും ചെയ്യാം. അത് വേറൊരു ടേസ്റ്റായിരിക്കും, ഇത് വേറൊരു ടേസ്റ്റാണ്. പക്ഷേ ഇതിൻ്റെ ഗ്രേവി നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിലിട്ട് കുഴച്ച് കഴിക്കാനേ നല്ലൊരു ടേസ്റ്റായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് അറിയിക്കണം. അപ്പം നമ്മുടെ എഗ്ഗ് ഓംലേറ്റ് കറി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അടുത്തത് നമുക്ക് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.